കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും സഹായിച്ച ഒരു സമുദായമാണ് നാടാർ സമുദായം. കോൺഗ്രസ് പാർട്ടിയുടെ KPCC ഭാരവാഹികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് തിരുവനന്തപുരം ജില്ലയിൽ ഒരു വനിത. ഇന്ന് വരെ കേരളത്തിൽ DCC president പദവിയിലേക്ക് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പോലും ഒരു നാടാർ സമുദായത്തെ അംഗത്തെ പരിഗണിച്ചിട്ടില്ല. ഒരു നിർണായക ഘട്ടത്തിൽ കൊണ്ട് സ്റ്റെപ്പിനായിട്ട് വയ്ക്കുകയാണ്. അതിനു വേണ്ടിയാണ് നാടാർ സമുദായത്തെ അവർ ഉപയോഗിക്കുന്നത്. ഇന്നത്തെ ഈ അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് കൂടുതൽ അപകടത്തിലേക്കാണ് പോകുന്നതെന്നുള്ള തിരിച്ചറിവ് കോൺഗ്രസ് പാർട്ടിക്കില്ലെങ്കിൽ പിന്നെ നമുക്കെന്താണ്? അപ്പോൾ ചർച്ചകളിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ചർച്ച ചെയ്യാനൊന്നും നമുക്ക് പ്രത്യേക താല്പര്യവുമില്ല. അപ്പോൾ അത് തീരുമാനങ്ങളാണ് ഉണ്ടാവേണ്ടത്.
നമസ്കാരം. KPCC ഭാരവാഹി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ കേരളത്തിലെ 45 ലക്ഷത്തോളം വരുന്ന നാടാർ സമുദായം അസ്വസ്ഥരാണ്. കാരണം 1% മാത്രമാണ് ഇവർക്ക് പരിഗണന നൽകിയിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ ഏറ്റവും കൂടുതൽ സഹായിച്ച സമുദായമാണ് നാടാർ സമുദായം എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു ഭാരവാഹി പട്ടിക പുറത്ത് വന്നതിന് പിന്നാലെ ഈ സമുദായം ഏറെ അസ്വസ്ഥരാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് നാടാർ സർവീസ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശ്രീ കൊണ്ണിയൂർ സനൽകുമാർ.
നാടാർ സമുദായത്തെ അവഗണിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് അടുത്ത തെരഞ്ഞെടുപ്പ് വരെയല്ലേ. അപ്പോൾ അവഗണിച്ചോ ഇല്ലേ എന്നുള്ളത് ആ തെരഞ്ഞെടുപ്പിലൂടെയാണ് വ്യക്തമാവേണ്ടത്. അപ്പോൾ സമുദായം കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും സഹായിച്ച ഒരു സമുദായമാണ് നാടാർ സമുദായം. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വരേണ്ട ഘട്ടങ്ങളിലൊക്കെയും കോൺഗ്രസിനെ സഹായിച്ച ഒരു സമുദായമാണ് നാടാർ സമുദായം എന്ന് പറയുന്നത്. അപ്പം നേരത്തെ തന്നെ മന്ത്രിമാരും MLA-മാരും അടക്കമുള്ള നിരവധി ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നാടാർ സമുദായത്തെ പരിഗണിക്കാത്തൊരു സ്ഥിതി ഉണ്ട്. അപ്പോൾ അത് പരിഹരിക്കേണ്ടത് നമ്മളല്ലല്ലോ, അത് KPCCയും AIC നേതൃത്വമാണ് അതിന് മറുപടി പറയേണ്ടത്. അപ്പോൾ ഇന്ന് KPCC ഭാരവാഹികളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ നമുക്കറിയാം 1% പരിഗണന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏകദേശം കേരളത്തിൽ 45 ലക്ഷം വരുന്ന നാടാർ സമുദായത്തെ കോൺഗ്രസ് പാർട്ടിയുടെ KPCC ഭാരവാഹികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് തിരുവനന്തപുരം ജില്ലയിൽ എന്ന് പറയുന്നത് നാടാർ ഭൂരിപക്ഷ ജില്ലയായ തിരുവനന്തപുരം ജില്ലയിൽ ഒരു വനിത, അൻസജിത റസൽ എന്ന് പറയുന്ന ഒരു വനിതയെ മാത്രമാണ് പരിഗണിച്ചത്. അതേസമയം മറ്റ് സമുദായങ്ങളുണ്ടല്ലോ ഇവിടെ കേരളത്തിൽ, ഞാൻ എടുത്തു പറയുന്നില്ല, ജനസംഖ്യാനുപാതികമായ വളരെ കുറച്ച് ഏകദേശം 9% ഉള്ള ഒരു കമ്മ്യൂണിറ്റിയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അധികാരം കൈയാളുന്നത്. ഇപ്പോൾ നാടാർ ഭൂരിപക്ഷ ജില്ലയായ തിരുവനന്തപുരം ജില്ലയിൽ പോലും അവരെയല്ലേ കൂടുതൽ പരിഗണിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി ഇന്ന് ഉണ്ട്. അപ്പോൾ അതിന് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം നമ്മൾ അവഗണിച്ചെന്നോ അല്ലെങ്കിൽ വഞ്ചിച്ചെന്നോ ഒന്നും പറഞ്ഞ് നമ്മളതിനൊന്നും അതിനൊരു എക്സ്പ്ലനേഷൻ പറയാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ, നോക്കാം. അപ്പോൾ സമുദായം എങ്ങനെയാണ് അത് ഉൾക്കൊള്ളുന്നതെന്നും നിരവധിയായ കാലഘട്ടങ്ങളിൽ, നിരവധിയായ ഘട്ടങ്ങളിൽ പലപ്പോഴായി നിരവധി കാര്യങ്ങൾ നമ്മൾ നേതൃത്വത്തോട് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെയൊന്നും ഇന്ന് വരെ കേരളത്തിൽ DCC president പദവിയിലേക്ക് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പോലും ഒരു നാടാർ സമുദായത്തെ അംഗത്തെ പരിഗണിച്ചിട്ടില്ല. ഇപ്പോഴെന്താണ് ചെയ്തത്? ഒരു കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നിലനിൽപ്പ് അപകടത്തിലായ ഘട്ടത്തിലാണ് ശക്തൻ നാടാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ DCC vice president എന്താ സ്റ്റെപ്പിനായിട്ട് വച്ചതാണോ? ഒരു നിർണായക ഘട്ടത്തിൽ കൊണ്ട് സ്റ്റെപ്പിനായിട്ട് വയ്ക്കുകയാണ്. അതിനു വേണ്ടിയാണോ നാടാർ സമുദായത്തെ അവർ ഉപയോഗിക്കുന്നത്? അപ്പോൾ അതിന് മറുപടി പറയേണ്ടത് KPCC പ്രസിഡന്റും AICC ഭാരവാഹികളൊക്കെ ഉണ്ടല്ലേ. കോൺഗ്രസ് നേതൃത്വം അതിന് മറുപടി പറയട്ടെ. നമ്മളിപ്പോൾ എന്തായാലും തൽക്കാലം ഈ വിഷയങ്ങളിൽ കൂടുതൽ പ്രതികരണത്തിലേക്കില്ല. എന്തായാലും നമുക്ക് പറയേണ്ടത് പല ഘട്ടങ്ങളിലായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കണം എന്ന് കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുക എന്ന അഭിപ്രായം മാത്രമാണ് നമുക്കുള്ളത്. കാരണം കേരളത്തിൽ നിരവധിയായ കോൺഗ്രസ്സിലെ നാടാർ സമുദായത്തിലെ നിരവധിയായ കോൺഗ്രസ്സിലെ പ്രവർത്തകരും നേതാക്കളും അടക്കം വളരെ അതൃപ്തിയിലാണ്. അപ്പോൾ അതിൻ്റെ എന്താണ് കോൺഗ്രസ് പാർട്ടി ഇന്നത്തെ ഈ അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് കൂടുതൽ അപകടത്തിലേക്കാണ് പോകുന്നതെന്നുള്ള തിരിച്ചറിവ് കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലെങ്കിൽ പിന്നെ നമുക്കെന്താണ്? നമ്മുടെ സംഘടനയ്ക്ക് പ്രത്യേകം കോൺഗ്രസ് പാർട്ടിയെ സഹായിക്കുക എന്നുള്ള പ്രത്യേക അജണ്ടയൊന്നുമില്ലല്ലോ. അപ്പോൾ അത് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് നേതൃത്വം മറുപടി പറയട്ടെ, അതിനുള്ള മറുപടി കോൺഗ്രസ് നേതൃത്വം പറയും.
ഈ പട്ടിക പുറത്തു വന്നതിന് ശേഷം കോൺഗ്രസ് നേതൃത്വവുമായി സംസാരിക്കാത്ത തരത്തിലൊരു ചർച്ച എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ചില ആളുകളുമായി സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് അത്തരം ചർച്ചകളിലേക്കൊന്നും തൽക്കാലം പോകുന്നില്ല. എന്തായാലും നോക്കാം. അത് തീരുമാനമാണ് എടുക്കേണ്ടത്. ചർച്ചകളിലൊന്നും കാര്യമില്ല. പല ഘട്ടങ്ങളിലായി പലതവണയായി നമ്മൾ പല ഘട്ടങ്ങളിലും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചർച്ചകളിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ചർച്ച ചെയ്യാനൊന്നും നമുക്ക് പ്രത്യേക താല്പര്യവുമില്ല. അപ്പോൾ അത് തീരുമാനങ്ങളാണ് ഉണ്ടാവേണ്ടത്. തീരുമാനങ്ങളാണ് നമ്മൾ പൊതുസമൂഹത്തിൽ കാണേണ്ടത്, തീരുമാനങ്ങളാണ്. അപ്പോൾ അത്തരം നടപടികളിലേക്ക് പോയാൽ മതി.
പൊതുവെ ഈ സമുദായ സംഘടനയിൽ ഈ ഒരു പട്ടിക പുറത്തു വന്നതിന് ശേഷം ഒരു അസ്വസ്ഥത നിലനിൽക്കുന്നുണ്ട്.
ഉറപ്പായും അസ്വസ്ഥത ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണല്ലോ നിങ്ങൾ നമ്മളെ വിളിച്ചതും അതുകൊണ്ടല്ലേ. അപ്പോൾ അത് അസ്വസ്ഥത ഉണ്ട്. കോൺഗ്രസ് നേതാക്കളടക്കം അവർ ഇനി കോൺഗ്രസിൽ നിൽക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചു തുടങ്ങിയ സമയമാണ്. അപ്പോൾ ഇത്രയും കാലം കോൺഗ്രസ് പാർട്ടിയെ സഹായിച്ചൊരു സമുദായം അല്ലേ? അപ്പോൾ അവരൊക്കെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇത്രയും കാലം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ തീരുമാനമെടുക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതിലും സംഘടനയ്ക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അത് തീരുമാനം എടുക്കേണ്ട കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ സാമൂഹ്യ നീതി എന്ന് പറയുന്നത് എല്ലാ സമുദായങ്ങൾക്കും തുല്യനീതി, അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പാർട്ടി വിട്ട് പോകുന്നതിനെ പറ്റിയുള്ള അത്തരത്തിലൊരു തീരുമാനങ്ങൾ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ?
അതൊരിക്കലും അതിന് നമ്മൾ അഭിപ്രായം പറയാൻ നമ്മൾ പാടില്ല. നമ്മൾ സംഘടനാ സംവിധാനമുണ്ട്. സംഘടനാപരമായ കാര്യങ്ങൾ സമുദായത്തിന് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. കോൺഗ്രസ് പാർട്ടി വിടുകയോ മറ്റേതെങ്കിലും പാർട്ടി ഒരു ആൾ വിടണമെന്ന് തീരുമാനിക്കുകയുണ്ടെങ്കിൽ അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം, അത് അവർക്ക് തീരുമാനങ്ങളെടുക്കാം. അതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല.
എന്തായാലും കേരളത്തിലെ നാടാർ ഭൂരിപക്ഷ ജില്ലയായ തിരുവനന്തപുരത്ത് നിന്ന് ഒരു വനിത മാത്രമാണ് ഈ ഭാരവാഹി പട്ടികയിൽ പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ നിന്നും ഒരാൾ പോലും വന്നിട്ടില്ല എന്നതാണ് വിചിത്രമായൊരു സംഭവം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ ഉയർത്തുന്ന ചോദ്യം, 1% പരിഗണനയാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നാടാർ സമുദായത്തിൻ്റെ 1% വോട്ട് കോൺഗ്രസിന് മതിയോ എന്നുള്ള ചോദ്യമാണ് നാടാർ സർവീസ് ഫെഡറേഷൻ ഉന്നയിക്കുന്നത്. ഇത് വരുന്ന നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളെ കോൺഗ്രസിനെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക എന്നതും നോക്കിക്കാണേണ്ട വിഷയമാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.